ഗൈസ്, അപ്പോൾ നമ്മൾ റിസോർട്ടിലോട്ട് വന്നിരിക്കാം കേട്ടോ. ഞാനുണ്ട്, ഉമ്മുണ്ട്, ചക്കരുണ്ട്. അപ്പോൾ ഈ റിസോർട്ട് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെരിന്തൽമണ്ണ കൊടുകുത്തിമലയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഇനാഗുറേഷനാണ്. അതിനോടനുബന്ധിച്ച് ഇന്ന് നല്ല പ്രോഗ്രാമും DJസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും നമുക്ക് ആദ്യം റിസോർട്ടൊന്ന് പരിചയപ്പെടാം. നമ്മളിതിന് മുമ്പ് നമ്മൾ വയനാട് ഇതുപോലത്തെ റിസോർട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനും സിനുവും പാടെ പോയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിങ്ങനെ ഗ്ലാസ് ചില്ലൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് കിട്ടുന്നൊരു റൂമാണ്. കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം ഒരു കട്ടിൽ ഏകദേശം കൊക്കട നടുവിൽക്കായിട്ടൊരു കട്ടിലും അതിൻ്റെ നാല് പുറം ഗ്ലാസും. നമുക്കിതൊരു രാവിലെ കാണുന്നുണ്ടെങ്കിൽ ആ വൈബ് ഭയങ്കരമായിട്ട് ആസ്വദിക്കാം കേട്ടോ. ഞാനിതിൽ കണ്ട പാട് ഞാൻ എന്താ വെച്ചാൽ ചാടി കയറി കടന്നു. പിന്നെ മുകളിൽ നമുക്കിങ്ങനെ ഒരു റൗണ്ടിൽ ഇങ്ങനെ ഗ്ലാസും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും പൊളി വൈബ് സ്ഥലമാണ്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകം മൊത്തം കാണാൻ പറ്റും കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ചക്കരയും ഉമ്മ ഇതിങ്ങനെ ഉള്ളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ മുകളിലും പാടൊന്ന് പോയി നോക്കാം കേട്ടോ. അതിനു മുമ്പ് നമുക്കിതിൻ്റെ ബാത്റൂം ഒന്ന് കണ്ടാലോ. ബാത്റൂം താഴത്തെ ഫ്ലോറിൽ തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈൻ ചെയ്തിട്ടുള്ള ബാത്റൂമാണ് കേട്ടോ വരുന്നത്. എനിക്ക് ഈ റിസോർട്ടിലെ ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത് ഇതിൻ്റെ സ്റ്റെയറാണ് കേട്ടോ. അതായത് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇനി എന്തായാലും മുകളിലെ ആംബിയൻസ് ഒന്ന് നമുക്കൊന്ന് കയറി നോക്കാം. മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴത്തേക്കാളും വൈബാണ്. കാരണം എന്താ പറയുക, നിങ്ങൾക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളിവിടെ എക്സ്പ്ലോർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫീല് മനസ്സിലാവുള്ളൂ കേട്ടോ. കാരണം നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അതായത് നല്ല തണുത്ത കാറ്റും പിന്നെ അതേമാതിരി ബാത്ത് ടബും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വൈകുന്നേരത്തെ നമുക്കിങ്ങനെ കമ്പനിയൊക്കെ കൂടിയിരിക്കാൻ പറ്റിയ നല്ലൊരു ടീ പോയി ഉണ്ട് കേട്ടോ. എന്തായാലും പൊളി സ്ഥലം, നല്ല അടിപൊളി. നമുക്ക് എന്തായാലും നല്ല ഇഷ്ടമായി. കാരണം നമ്മൾ പെരിന്തൽമണ്ണയിൽ തന്നെയാണ് എന്നറിയുമ്പോഴേ അല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും വൈകുന്നേരത്തെ പ്രോഗ്രാമുള്ള ആളുകളൊക്കെ ഇങ്ങനെ കൂടിയിട്ടുണ്ട്. ഇനി എന്തായാലും വൈകുന്നേരത്തെ പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് നമുക്ക് എന്തായാലും ഒരു കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും പെരിന്തൽമണ്ണ കൊടുകുത്തിമലയിലേക്കൊക്കെ എല്ലാവർക്കും വരാം. കാരണം നല്ല അടിപൊളി റിസോർട്ടാണ്. ഒന്നിവിടെ കയറുന്നുണ്ട്, ഒന്ന് ഇതിൻ്റെ ബാക്കിലായിട്ട് റിസോർട്ടുകൾ കയറുന്നുണ്ട്. പിന്നെ ഊഞ്ഞാലുകൾ വരുന്നുണ്ട്. അങ്ങനെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് 60 തരം ഫുഡാണ് ഇവിടെ ഉള്ളത്. ഏകദേശം ടിക്കറ്റ് വെച്ചിട്ടുള്ള പരിപാടിയാണ്. കാരണം ഡോക്ടേഴ്സും അങ്ങനെ ഒരുപാട് ആളുകൾ ഫാമിലീസൊക്കെ പരിപാടിക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സിംഗറായിട്ട് വരുന്ന ഹനാൻഷ ഉണ്ട്, അതേമാതിരി ബിഗ് ബോസിലെ അലക്സാണ്ട്ര, അങ്ങനെ അവരുടെ DJ പ്രോഗ്രാമൊക്കെ ഉണ്ട്.
അടിപൊളിയായിട്ട് എന്റർടൈൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
രാത്രിത്തെ വൈബാണ് ഈ കാണുന്നത് കേട്ടോ.
So what are you waiting for?
അടിപൊളിയായി.
Yes, അപ്പൊ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് നെക്സ്റ്റ് ഷഫീന്റെ ഒരു കിടിലൻ പെർഫോമൻസിലേക്കാണ് അല്ലേ?
ഹനാന് വന്നിട്ടുണ്ട്.
Yes, come on ladies and gentlemen, let's put your hands together and welcome the very talented singer Mr. Shafin onto the stage.
കഴിഞ്ഞപ്പോഴും വീഡിയോ എടുത്ത്.
Wow, super super. ഒരു കിടിലൻ കൈയടി കൊടുക്കാട്ടോ. അടിപൊളി അടിപൊളി. ഒരു നല്ല കൈയടി ഒരിക്കൽ കൂടി നമുക്ക് നൽകാം. യെസ്.
റാഷി.
ആ, റാഷി.
റാഷി അല്ല, ഷാഹിദ്. നിങ്ങൾ നേരെ പറയണ മതി.
ഇത് ഷാനവാസ് പുതിയ ബ്ലോഗർ കേട്ടോ. ഷാനവാസ് പുതിയ
പുതിയ വ്ളോഗർ ഷാനവാസ്.
സതീഷ്. ഇത് മുനീർ ബ്ലോഗർ.
പേര്?
ഷഫീഖ്.
ഷഫീഖ്.
And DJ.
DJ Alexandra.
Alexandra big boss.
ആ, അങ്ങനെയും പറയും.
ഇത് നമ്മളെ ഹനാൻഷ.
ഓണേഴ്സിനോടും അതുപോലെ തന്നെ ഇവിടെ
അങ്ങനെ പരിപാടി ഫുള്ള് കാണാൻ നിൽക്കുന്നില്ല. ഒരുപാട് ഫാമിലീസ് ഉണ്ട് കേട്ടോ. ഒക്കെ ഡോക്ടേഴ്സ് അങ്ങനെയുള്ള ടീംസാണ് സ്റ്റേജിലിങ്ങനെ. അപ്പോൾ ഫുഡിനെ നമ്മൾ കാത്തിക്കണേ, അത് തിന്നാ വേഗം പോവാ. ഇത് വേണ്ടേ, എങ്ങനെ തിന്നുള്ള കോഴിയൊക്കെ കഴിക്കണേ. ഓക്കെ, നമുക്ക് നന്നായിട്ട് കഴിച്ചിട്ട് പോവാം ഗൈസ്. അപ്പോൾ അതിന് ബൊഫേ ഇത്ര നമ്മൾ കയ്യിൽ ഇറച്ചിക്കൊക്കെ മാതിരി നിൽക്കണത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് ഇങ്ങനെ വരണം. കുറേ തരം ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചപ്പാത്തി മാത്രമേ കഴിക്കുന്നുള്ളൂ. ഒക്കെ ടേബിൾ ഇങ്ങനെ ഓപ്പൺ ആണ് കേട്ടോ. മഴ പെയ്താൽ നല്ല സ്വീപ്പാവും. ഓപ്പൺ ആണ്, ഫുൾ ഓപ്പൺ ആയിട്ട് ഇരുന്ന് ഇങ്ങനെ ഒരു വൈബിലിരുന്ന് പാട്ടൊക്കെ കേട്ട് ഇരുന്ന് കഴിക്കാം. ഒരു അറബി ലുക്ക് അല്ലേ, ഒരു ഗൾഫ് മോഡൽ സംഭവം. അവിടെ പോയിട്ടൊരു പ്ലേറ്റ് എടുത്തിട്ടേ ഓരോന്നിങ്ങനെ പോയി വാങ്ങിക്കോളി. പ്ലേറ്റ് എടുത്തിട്ട് വാങ്ങിക്കോ. ചപ്പാത്തി ഇല്ലല്ലോ. ചപ്പാത്തി ഉണ്ടോ? ചപ്പാത്തി ഉണ്ടോ?
ചപ്പാത്തി ഇല്ല, നാല്.
അപ്പോൾ എന്തായാലും ചെറിയൊരു യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. പരിപാടിയൊക്കെ അടിപൊളിയാന്ന് ഉഷാറായിരുന്നു. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. ബൈ.